നമസ്കാരം. കുംഭമേളയാണ് എല്ലായിടത്തും ചർച്ചാ വിഷയം. കുംഭമേളയിൽ നടക്കുന്ന കാര്യങ്ങളും അതിന്റെ അപ്ഡേറ്റുകളും അതിൽ പങ്കെടുക്കുന്ന പ്രത്യേകതയാർന്ന വ്യക്തികളെക്കുറിച്ചും അതിന്റെ പൂജാക്രമങ്ങളെക്കുറിച്ചും പൂജാവിധികളെക്കുറിച്ചും ചടങ്ങുകളെക്കുറിച്ചുമൊക്കെ Tatwamayi News നിരവധി സ്റ്റോറികൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്, എത്തിച്ചുകൊണ്ടിരിക്കുന്നു. കുംഭമേള തീരുന്നതുവരെ കൃത്യമായി തന്നെ കൃത്യമായ ഇടവേളകളിൽ അതത് ദിവസങ്ങളിലെ പ്രത്യേകമായ കുംഭമേളയുടെ ചടങ്ങുകളും അതിന്റെ പ്രത്യേക വാർത്തകളും ഒക്കെ തന്നെ തീർച്ചയായിട്ടും തത്വമയി ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് കേൾക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ കുംഭമേള ഇതിപ്പോൾ ലോകമാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനൊന്നും വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ലോകമാധ്യമങ്ങൾ, the Washington post ഉൾപ്പെടെയുള്ള, ടെലഗ്രാഫ് ഉൾപ്പെടെയുള്ള ലോക മാധ്യമങ്ങൾ, C C N C N N ഉൾപ്പെടെയുള്ള ദൃശ്യ മാധ്യമങ്ങൾ, ബി ബി സി ഉൾപ്പെടെയുള്ള ദൃശ്യ മാധ്യമങ്ങൾ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വർത്തമാന പത്രങ്ങളൊക്കെ തന്നെ കുംഭമേളയുടെ സ്പെഷ്യൽ റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മാത്രം എന്തേ, ചില മാധ്യമങ്ങൾക്ക് മാത്രം എന്തേ ഈ കുംഭമേളയുടെ വിശദ വിവരങ്ങളും അതിന്റെ പ്രത്യേകതകളും ഒന്നും കൊടുക്കാൻ ഒരു മടി എന്ന് വെറുതെ തോന്നിപ്പോയതാണ്. അതെന്റെ തോന്നലാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. മലയാള പത്രങ്ങൾ വായിക്കുന്നവരും മലയാള ടി വി ചാനലുകളൊക്കെ കാണുന്നവർക്കും ചിലപ്പോൾ അത് തോന്നിക്കാണും. കുംഭമേളയെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ കുംഭമേള ഒരു ആചാരത്തിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് തോന്നിക്കാണുമായിരിക്കും. തീർച്ചയായിട്ടും ഇത് ഒരുതരം അവഗണിച്ച് മാറ്റി നിർത്തി അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ചില മാധ്യമങ്ങളുടെ ഒരു ഗൂഢശ്രമമായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. ഇങ്ങനെ പത്രക്കോളങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ബുള്ളറ്റിനുകളിൽ നിന്നുമൊക്കെ തന്നെ കുംഭമേളയെ ഒഴിവാക്കി, കുംഭമേളയുടെ റിപ്പോർട്ടുകൾ കൊടുക്കാതെ, കുംഭമേളയിൽ ടെന്റ് കത്തിയത് മാധ്യമമടക്കം, അവിടെ ടെന്റ് തീപിടിച്ചത് മാധ്യമമടക്കം വലിയ വാർത്ത കൊടുത്തു. ഉടൻ തന്നെ മൊത്തം കത്തിപ്പോവും എന്ന തരത്തിലാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വാർത്ത കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കില്ല. അത് എന്താണ് അങ്ങനെ കാര്യം? നമ്മൾ ഇതിന്റെ ഒരു ആദ്യഘട്ടം വാർത്തയായിട്ട് ഞാൻ ചെയ്തതാണ്. മാധ്യമങ്ങൾ കാര്യമായി തന്നെ ഈ നെഗറ്റീവ് തോട്ട്സ് മാത്രം, ഇതിൽ നടക്കുന്ന മോശം കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ഒരു വാർത്ത, മാതൃഭൂമി ഓൺലൈൻ ഒരു വാർത്ത തിരിച്ചു കൊടുത്തതും നമ്മൾ കണ്ടതാണ്. അവിടെ ഈ പരിപാടിക്കായിട്ട് വന്ന സ്റ്റീവ് ജോബ്സിന്റെ സഹധർമ്മിണിക്ക് അവർക്ക് എന്തോ ഒരു ചെറിയ മേലായികയുണ്ടായി, ഒരു അലർജി വന്നു. വാർത്ത പ്രേക്ഷകർ കണ്ടു കാണും. അലർജി വന്നു. അപ്പോൾ ഫോൾ ഇൽ എന്ന് പറഞ്ഞപ്പോൾ അവർ മറിഞ്ഞു വീണു, തിരക്ക് കാരണം, അമിതമായ തിരക്ക് കാരണം മറിഞ്ഞു വീണു എന്നാണ് മാതൃഭൂമിയുടെ ഓൺലൈൻ ഡെസ്ക് വാർത്ത നൽകിയത്. അപ്പം ഇങ്ങനെ തിരസ്കരിക്കപ്പെടേണ്ട ഒന്നാണോ കുംഭമേള? ഇങ്ങനെ ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണോ കുംഭമേള? ഇങ്ങനെ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നാണോ ഈ മഹാകുംഭമേള? ഒരിക്കലുമല്ല. നമ്മുടെ ചരിത്രപരമായ നമ്മുടെ ചൈതന്യ സത്തയെ തന്നെ അടുത്തറിയുന്ന, ലോകത്തെമ്പാടുമുള്ള ആളുകൾ വന്നു പോകുന്ന, അറബ് രാജ്യങ്ങളിൽ നിന്ന് വരെ അവിടുത്തെ രാജാവ് പ്രതിനിധികളെ അയക്കുന്ന, എല്ലാ വിശ്വാസങ്ങളുടെയും മാതാവാണ് സനാതന ധർമ്മം എന്ന് കരുതുന്ന, സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ആ സനാതന ധർമ്മത്തെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു തീർത്ഥ സ്നാനത്തിന്, ഒരു കുംഭമേളയ്ക്ക് ആളുകൾ എത്തുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുമ്പോൾ അതിനെ മറക്കുന്നത് അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് മാധ്യമങ്ങൾ സ്വയം പരിശോധിക്കണം. പക്ഷേ വിദേശ മാധ്യമങ്ങൾ കാര്യമായി തന്നെ വാർത്ത നൽകുന്നു. കൃത്യമായ ഇടവേളകളിൽ അവർ വാർത്ത നൽകുന്നു. എന്നും ബി ബി സി എന്നും പ്രത്യേകമായ വാർത്തകൾ നൽകുന്നുണ്ട്. മറ്റു പല മാധ്യമങ്ങളും കൃത്യമായി തന്നെ വാർത്തകൾ കൃത്യമായ ഇടവേളകളിൽ നൽകുന്നുണ്ട്. പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കൃത്യമായി തന്നെ. അപ്പോഴൊക്കെ തന്നെ നമ്മുടെ മലയാള മാധ്യമങ്ങളും ചില ജിഹാദി മാധ്യമങ്ങളും ഒക്കെ തന്നെയാണ് ഇതിനെ മനഃപൂർവ്വം മറന്നു വെക്കുന്നത് അല്ലെങ്കിൽ ഇതിനെ മാറ്റി നിർത്തുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് മറ്റു മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താനുള്ള അവകാശമുണ്ട് എന്ന് പറയുകയല്ല. വാർത്തകൾ ഏത് കൊടുക്കണം എന്നത് അതിന്റെ എഡിറ്റോറിയൽ ഡെസ്കാണ് തീരുമാനിക്കുന്നത്, അതിന്റെ എഡിറ്റോറിയൽ ടീമാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്തകൾ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം ഇവിടെ നടക്കുമ്പോൾ അതിനെ മനഃപൂർവ്വം തിരസ്കരിക്കുന്നത്, മനഃപൂർവ്വം മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്ന് ഒരു ആത്മപരിശോധന കേരളത്തിലെ, പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്ന് നടത്തുന്നത് നന്നായിരിക്കും എന്നേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. കുറ്റപ്പെടുത്തലല്ല, യാഥാർത്ഥ്യം പറഞ്ഞതാണ്. വിദേശ മാധ്യമങ്ങൾ പോലും ഇന്ത്യൻ സംസ്കൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ട് വാർത്തകൾ നൽകുമ്പോൾ, കുംഭമേളയുടെ വാർത്തകൾ നൽകുമ്പോൾ അതിനെ മാറ്റി നിർത്തുന്ന ഈ നടപടി ശരിയാണോ എന്ന് ഒന്ന് പരിശോധിച്ചാൽ, സ്വയം പരിശോധിച്ചാൽ നന്നായിരിക്കും. അത്രയേ ഉള്ളൂ.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.